സിയോൻ പുത്രി, ഭയപ്പെടേണ്ട, ഇതാ നിന്റെ രാജാവ് കഴുതക്കുട്ടിപ്പുറത്ത് കയറി വരുന്നു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ തന്നെ. കുരിശുമരണത്തിന് തൊട്ടു മുമ്പ് യേശു യെരൂശലേമിൽ പ്രവേശിക്കുമ്പോൾ പറയുന്നതായ ഒരു വാക്യമാണ് ഇത്. വിജയകരമായ ഒരു പ്രവേശനമാകുന്നു. ഈ രംഗം വളരെ ആഴത്തിലുള്ളതാണ്, പ്രതീകാത്മകമാണ്. അതോടൊപ്പം തന്നെ പഴയ നിയമത്തിൻ്റെ പ്രവചനം നിറവേറ്റുന്നതുമാണ്. സെഖര്യാവ് 9-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം ഈ വാക്യം കാണുന്നു. അത് കഴുതപ്പുറത്ത് കയറുന്ന എളിയ രാജാവിൻ്റെ വരവിനെ മുൻകൂട്ടി പറയുന്നു. സിയോൻ മകളെ ഭയപ്പെടേണ്ട. സിയോൻ മകൾ എന്നത് ജെറുസലേമിലെ ജനങ്ങളെ പരാമർശിക്കുന്ന ഒരു കാവ്യാത്മകമായ വാക്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. സിയോൻ എന്നത് ജെറുസലേമിലെ ഒരു കുന്നാകുന്നു, ദൈവജനത്തിൻ്റെ പ്രതീകവുമാണ്. ഈ വാചകം ആശ്വസിപ്പിക്കുന്നതിനും ഉറപ്പ് നൽകുന്നതിനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഭയപ്പെടേണ്ടതില്ല, കാരണം വരാനിരിക്കുന്ന രാജാവ് സമാധാനം നൽകുന്നു. യുദ്ധമല്ല, സമാധാനമാണ് ആ രാജാവ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നോക്കൂ, നിങ്ങളുടെ രാജാവ് വരുന്നു. ഇത് യേശുമിശിഹായുടെ ആഗമനത്തെ എടുത്തു കാണിക്കുന്നു. അവൻ തൻ്റെ ജനത്തെ രക്ഷിക്കാൻ വരുന്ന വാഗ്ദത്ത രാജാവാണ്. എന്നാൽ ഭൂമിയിൽ രാജാക്കന്മാരിൽ നിന്ന് വ്യത്യസ്തമായി അവൻ താഴ്മയോടെ വരുന്നു. കഴുതക്കുട്ടിയുടെ മേൽ ഇരിക്കുന്നു. കീഴടക്കലിൻ്റെ പ്രതീകമായ ഒരു യുദ്ധക്കുതിരയിൽ വരുന്നതിന് പകരം യേശുക്രിസ്തു ഒരു കഴുതപ്പുറത്ത് കയറി. താഴ്മയും സമാധാനവും പ്രവചനത്തിൻ്റെ നിവൃത്തിയും ഇത് ഇവിടെ കാണിക്കുന്നു. അവൻ്റെ രാജ്യം സൈനിക ശക്തിയെക്കുറിച്ചല്ല, മറിച്ച് സമാധാനത്തെയും രക്ഷയെയും കുറിച്ചുള്ള വ്യക്തമായ ഒരു പ്രസ്താവനയാകുന്നു ഇത്.
ഈ നിമിഷം യേശു തന്നെ തന്നെ മശിഹൈക രാജാവായി പരസ്യമായി അവതരിപ്പിക്കുന്നു. എന്നാൽ സമാധാനം കൊണ്ടുവരുന്നതിനാണ്, അക്രമമല്ല, രാഷ്ട്രീയ വിപ്ലവമല്ല, പിന്നെയോ സ്നേഹത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും ദൗത്യത്തിലുള്ള ഒരു രക്ഷകനെയാണ് നമുക്കിവിടെ കാണുന്നത്. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ദിവസം ആശംസിക്കുന്നു.